മൂന്ന് പ്രാർത്ഥനകൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾക്കത് അറിയാം, പക്ഷേ അതവരുടെ ജീവിതത്തിൽ അവർ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രാവർത്തികമല്ല. ചില ആളുകൾക്ക് അത് അറിയില്ല. അപ്പോൾ രണ്ട് കൂട്ടർക്കും അതൊരു പ്രചോദനമാകുന്നതിന് വേണ്ടി, അറിയില്ലാത്ത ആളുകൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയും അറിയുന്ന ആളുകൾക്ക് അത് ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ പ്രാർത്ഥന. അല്ലാഹി വബറകാത്തു. അൽഹംദുലില്ലാ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ പകർത്താൻ വേണ്ടി ഒരുപാട് സുന്നത്താക്കപ്പെട്ട ദുആക്കൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, പ്രാർത്ഥനകൾ. ഒരു മനുഷ്യൻ തൻ്റെ നിഖില മേഖലകളിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സുന്നത്തായ പ്രാർത്ഥനകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ സുന്നത്തുകളായിട്ട് നമുക്ക് ഓരോ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് മലമൂത്ര വിസർജനത്തിന് വേണ്ടി നമ്മൾ പോകുമ്പോൾ അതിൽ മൂന്ന് പ്രാർത്ഥനകൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾക്കത് അറിയാം, പക്ഷേ അതവരുടെ ജീവിതത്തിൽ അവർ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രാവർത്തികമല്ല. ചില ആളുകൾക്ക് അത് അറിയില്ല. അപ്പോൾ രണ്ട് കൂട്ടർക്കും അതൊരു പ്രചോദനമാകുന്നതിന് വേണ്ടി, അറിയില്ലാത്ത ആളുകൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയും അറിയുന്ന ആളുകൾക്ക് അത് ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒന്നുകൂടി പറഞ്ഞു തരുന്നത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈ ഒരു പ്രാർത്ഥന നമ്മൾ മലമൂത്ര വിസർജനത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് നിങ്ങളുടെ ഇടത് കാല് വെച്ചാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. ഒരു പ്രാർത്ഥനയുണ്ട്, നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണാൻ പറ്റും. അത് നോക്കിയിട്ട് നിങ്ങൾ ചെല്ലുക. ആ പ്രാർത്ഥന എങ്ങനെയാണ്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്നാണ്. ആ ഒരു ദുആ നമ്മൾ ചെല്ലുക. ആൺ പിശാചിൽ നിന്നും പെൺ പിശാചിൽ നിന്നും അള്ളാഹുവെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന ഒരു പ്രാർത്ഥന പറഞ്ഞാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറി എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആവശ്യ നിർവഹണം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലത് കാല് വെച്ചാണ് പുറത്തേക്ക് ഇറങ്ങാനുള്ളത്. കാരണം മോശമായ ഒരു സ്ഥലത്ത് നിന്നും നല്ല ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ വലത് കാല് വെച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീണ്ടും ഒരു ദുആയുണ്ട്, ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി എന്നുള്ള ഒരു ദുആയാണ്. അള്ളാഹുവേ, എൻ്റെ ബുദ്ധിമുട്ടൊക്കെ എന്നിൽ നിന്നും മാറ്റിത്തന്ന നിനക്കാണ് സർവസ്തുതിയും എന്നുള്ള ആ ഒരു പ്രാർത്ഥന പറഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി എന്ന ഒരു ആ പ്രാർത്ഥന പറഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം പിന്നെ ഒരു പ്രാർത്ഥനയുണ്ട്, ഇത് പലർക്കും അറിയില്ല. അത് ശുദ്ധീകരണത്തിന് ശേഷമുള്ള ഒരു പ്രാർത്ഥനയാണ്. എന്താണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി, അല്ലാഹുവേ എൻ്റെ ഹൃദയം നീ ശുദ്ധിയാക്കണമേ, മിനൻ നിഫാഖി കാപഡ്യത്തിൽ നിന്നും. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്, എല്ലാ മോശത്തരങ്ങളിൽ നിന്നും എൻ്റെ ഗുഹ്യ ഭാഗത്ത് നീ സംരക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന. ഈ മൂന്ന് പ്രാർത്ഥനകളാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ഇൻഷാ അള്ളാഹ് ദുആ വസിയത്തുകൾക്ക് നിങ്ങളുടെ പേര് സഹിതം എഴുതി കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അടുത്ത മജ്‌ലിസിൽ നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ഈ മജ്‌ലിസ് ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.